നമസ്കാരം. താരിഫിന്റെ പേരിൽ ഇപ്പോൾ ലോകരാജ്യങ്ങളും ലോക നേതാക്കളും തമ്മിൽ ഒരു തുറന്ന യുദ്ധം തന്നെയാണ് നടക്കുന്നത്. ഇത് ഇങ്ങനെ പറഞ്ഞാലും തെറ്റില്ല. കാരണം അത്തരം സംഭവങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും. പകരം ചുങ്കം ഏർപ്പെടുത്തിയ യു എസിന് മറുപടിയായി ചൈന കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം തീരുവയാണ് ചൈന ഏർപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോഴിതാ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്താനുള്ള ചൈനയുടെ തീരുമാനത്തിൽ പ്രതികരണവുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് പകരച്ചുങ്കം ഏർപ്പെടുത്തിയ ട്രംപിനുള്ള മറുപടിയായിരുന്നു ചൈനയുടെ അധിക തീരുവ. ഇതിനെതിരെയാണ് അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നത്. ചൈന തെറ്റായി പെരുമാറി, അവർ പരിഭ്രാന്തരായി, അവർക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമാണ് ഇതെന്ന് ട്രംപ് പ്രതികരിച്ചു. ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് കഴിഞ്ഞ ദിവസം മുപ്പത്തിനാല് ശതമാനം തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ഇതോടെ ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഈടാക്കുന്ന മൊത്തം തീരുവ അൻപത്തിനാല് ശതമാനമായി ഉയർന്നതാണ് ചൈനീസ് സർക്കാരിനെ പ്രകോപിപ്പിച്ചത്. ഇതിന് തിരിച്ചടിയായാണ് അധിക തീരുവ ഏർപ്പെടുത്തിയത്. കൂടാതെ പതിനൊന്ന് യു എസ് കമ്പനികളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും സെമി കണ്ടക്ടർ നിർമ്മാണത്തിനും മറ്റും ഉപയോഗിക്കുന്ന റയർ എർത്ത് മൂലകങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് കടുത്ത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. പ്രതിവർഷം മുപ്പത്തിനാല് ദശാംശം എട്ട് ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് ചൈന അമേരിക്കയിലേക്ക് അയക്കുന്നത്. അതേസമയം പന്ത്രണ്ട് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് അമേരിക്ക ചൈനയിലേക്ക് അയക്കുന്നത്. ചൈനയുടെ നടപടിക്ക് പിന്നാലെ വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിൽ കനത്ത ഇടിവാണ് അമേരിക്കൻ ഓഹരി വിപണി നേരിടുന്നത്. കോവിഡിന് ശേഷം യു എസ് വിപണിയിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിദിന തിരിച്ചടിയായിരുന്നു കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. എന്നാൽ ചൈനയുടെ ഈ നടപടിക്കെതിരെ ശക്തമായി തന്നെ തിരിച്ചടിക്കാനാണ് അമേരിക്കൻ ഭരണകൂടവും തയ്യാറെടുക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഏപ്രിൽ പത്ത് മുതൽ ചൈന പുതുക്കിയ തീരുവ പ്രാബല്യത്തിൽ വരും. പതിനാറ് യു എസ് സ്ഥാപനങ്ങളെ കയറ്റുമതി നിയന്ത്രണ പട്ടികയിൽ ചേർക്കാനും മറ്റ് പതിനൊന്ന് സ്ഥാപനങ്ങളെ വിശ്വസനീയമല്ലാത്ത സ്ഥാപനങ്ങളുടെ പട്ടികയിൽപ്പെടുത്താനും തീരുമാനിച്ചതായി ചൈന അറിയിച്ചു. ചൈനയിൽ നിന്ന് ചില റയർ എർത്ത് മൂലകങ്ങൾ യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനും ചൈന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Caesium, gadolinium, terbium, dysprosium, lutetium, scandium, yttrium തുടങ്ങിയ മൂലകങ്ങളുടെ കയറ്റുമതിയാണ് നിയന്ത്രണം. അർദ്ധചാലക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, സൈനിക ഉപകരണങ്ങളുടെ നിർമ്മാണം, ഹൈടെക് വ്യവസായങ്ങൾ എന്നീ മേഖലകൾക്ക് അത്യന്താപേക്ഷിതമായവയാണ് ഈ മൂലകങ്ങൾ. ബുധനാഴ്ചയാണ് ചൈനയ്ക്ക് മേൽ മുപ്പത്തിനാല് ശതമാനം പകരം ചുങ്കം യു എസ് ഏർപ്പെടുത്തിയത്. ഏപ്രിൽ അഞ്ച് മുതൽ തീരുവ നിലവിൽ വരും. എല്ലാ ചൈനീസ് ഇറക്കുമതികൾക്കും നിലവിലുള്ള ഇരുപത് ശതമാനം തീരുവയ്ക്ക് പുറമെയാണിത്. ട്രംപ് അധികാരത്തിലേറിയതിന് തൊട്ടു പിന്നാലെയാണ് ചൈനയ്ക്ക് മേൽ രണ്ട് ഘട്ടങ്ങളിലായി ഇരുപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയത്. ഫെബ്രുവരിയിൽ പത്ത് ശതമാനവും പിന്നീട് മാർച്ചിൽ വീണ്ടും പത്ത് ശതമാനവും ഏർപ്പെടുത്തുകയായിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.